Kattampallyയിൽ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രലേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ മഹിളാ ശക്തി ഓട്ടോറിക്ഷ നൽകി. CITU CPM പ്രവർത്തകരെന്ന് പറയുന്ന സംഘം ചിത്രലേഖയുടെ വീട് ആക്രമിക്കുകയും ഓട്ടോറിക്ഷ തീവെക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആപ്പ് പ്രവർത്തകർ കൈത്താങ്ങായി വന്നത്.
പയ്യന്നൂരിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ദളിത് യുവതിയായ ചിത്രലേഖയ്ക്ക് നേരെ പ്രശ്നമുണ്ടാവുകയും ഇതേ തുടർന്നിവർ കണ്ണാടിപ്പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു. 9 മാസം മുമ്പാണ് കണ്ണാടിപ്പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിച്ചത്. ഇതേ തുടർന്ന് ജോലി ചെയ്യാനോ കുടുംബം നോക്കാനോ കഴിയാത്ത ചിത്രലേഖ തൊഴിൽ രഹിതയായി വീട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ കർമ്മരംഗത്തിറക്കുന്നതിനായി 4 ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആപ്പ് പ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത്. കണ്ണൂർ തെക്കി ബസാർ ഗുരുഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ താക്കോൽ കൈമാറി. ചിത്രലേഖയ്ക്ക് കണ്ണൂരിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടി ഒരുക്കുമെന്ന് വിനോദ് മാത്യു വിൽസൺ അറിയിച്ചു.
ആം ആദ്മിയെ തൊടാൻ, ഈ ഓട്ടോയെ തൊടാൻ ധൈര്യം CPM ഉണ്ടാവില്ല. കാരണം ഇത് കേജ്രിവാളിൻ്റെ ഓട്ടോയാണ്, കേജ്രിവാളിൻ്റെ ആശയം പേറുന്ന ഓട്ടോയാണ്, ആം ആദ്മിയുടെ സവാരിയാണ്. ആ ചിത്രലേഖ ഓടി, ചിത്രലേഖ അതിൻ്റെ നിമിത്തം ഒരു ടൂളാണെന്നേ ഉള്ളൂ. ആം ആദ്മിയുടെ ഓട്ടോയാണ് ഓടുന്നത്. ആ ഓട്ടോയെ തൊടാൻ, ഇനി അത് കത്തിക്കാൻ, അവരുടെ ഉപജീവനമാർഗം ഇല്ലായ്മ ചെയ്യാൻ CPM എന്ന് പറയുന്ന സംവിധാനം കഴിയില്ല. അവരത് നിൽക്കില്ല. അങ്ങനെ നിന്നാൽ അതിൻ്റെ ബാക്കി പ്രവർത്തനം എന്താ ഞങ്ങൾക്കറിയാം. അതിശക്തമായി അവരുടെ പിന്നിൽ അണിനിരക്കും. ഇതൊരു പുതിയ അധ്യായമാണ് ചിത്രലേഖയുടെ വിഷയത്തിൽ. കഴിഞ്ഞ 20 വർഷമായി നിങ്ങൾ കണ്ട കേട്ട കഥകളല്ല, ഇന്ന് മുതൽ ഇവിടെ ഒരു പുതിയ ചരിത്രം പിറക്കാൻ പോവുകയാണ്. ബാക്കി നമുക്ക് നോക്കാം.
CPMന്റെ ഒരു വെല്ലുവിളിയും ഇനി നടക്കില്ലെന്നും ചിത്രലേഖ സ്വതന്ത്രമായി ജോലി ചെയ്ത് ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM കഴിഞ്ഞ 20 വർഷമായി അവരുടെ സംവിധാനവും ധാർഷ്ട്യവും ഉപയോഗിച്ച് ചിത്രലേഖയെ വേട്ടയാടുകയാണെന്ന് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഓട്ടോറിക്ഷ ഓടിച്ചു ജീവിക്കുമെന്ന് ചിത്രലേഖ അറിയിച്ചു. വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനാണ് തീരുമാനം. തനിക്കെതിരായ അക്രമങ്ങളിൽ ജില്ലാ ഭരണകൂടമോ പോലീസോ ഫലപ്രദമായ നടപടി സ്വീകരിച്ചില്ലെന്നും ചിത്രലേഖ പറഞ്ഞു.
ജില്ലാ ഭരണകൂടത്തിനെ കൊണ്ടോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ നമുക്ക് കോടതിയുടെ ഭാഗത്തുനിന്നോ ശരിയായ നിലപാടിലല്ല മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ പുനരധിവാസം വാങ്ങിച്ച് നമ്മൾ കണ്ണൂർ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറുകയുണ്ടായി. അവിടെ വീണ്ടും നമുക്ക് ഈ ഒരു അനുഭവമാണ് നേരിടേണ്ടി വരുന്നത്. ഈ 9 മാസക്കാലം ഞാൻ പിന്നെ ഒരു ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ പലവട്ടം മരണത്തെ അഭിമുഖീകരിച്ച് നിന്നതാണ്. കാരണം ആത്മഹത്യ ചെയ്യണോ, ചെറിയ 2 കുട്ടികളുണ്ട്, പിന്നെ അവരെയും കൂടി അതിലേക്ക് വലിച്ചിഴക്കണമെന്നുള്ള എല്ലാ ചോദ്യങ്ങളും മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഞാൻ ആം ആദ്മി പാർട്ടി.
ഓട്ടോറിക്ഷയുടെ ഡൗൺ പേയ്മെന്റും വുഡ് വർക്കും ഒരു മാസം ജീവിക്കാനുള്ള സാമ്പത്തിക സഹായവുമാണ് ആം ആദ്മി പാർട്ടി വനിതാ വിഭാഗം നൽകിയത്. താക്കോൽദാന ചടങ്ങിൽ ആപ്പ് വനിതാ വിഭാഗം മഹിളാ ശക്തി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സബീന എബ്രഹാം, നേതാക്കളായ A Arun, Aji Colonia, Jayadev Gangadharan, TT Stephen, Celine Johnson തുടങ്ങിയവർ പങ്കെടുത്തു. News18 Kannur.